വഞ്ചിപ്പാട്ട് മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയ ഉദുമ GHSSലെ വിദ്യാർത്ഥികളാണ് നമുക്കൊപ്പമുള്ളത്. നമുക്ക് അവരോട് ചോദിക്കാം. വഞ്ചിപ്പാട്ട് മത്സരത്തിൽ ഒന്നാം സ്ഥാനം ലഭിച്ചിരിക്കുന്നു. ഏറെ സന്തോഷകരമാണ്. നിങ്ങളുടെ ഓരോ മുഖം കാണുമ്പോഴും മനസ്സിലാവുന്നു. നല്ല ടൈറ്റ് കോമ്പറ്റീഷൻ ആയിരുന്നോ? കുറേ ടീം ഉണ്ടായിരുന്നോ മത്സരിക്കാൻ?
എട്ട് ടീം ഉണ്ടായി.
എട്ട് ടീം ഉണ്ടായിരുന്നു. അപ്പൊ വഞ്ചിപ്പാട്ട് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ആവേശത്തോടെ പാടുന്ന ഒരു പാട്ടല്ലേ? അതിൻ്റെതായ ആവേശം നിങ്ങളുടെ മുഖത്ത് ഞങ്ങൾക്ക് കാണണം. ആ ഒരു നമ്മുടെ ചോദ്യത്തിനൊക്കെ നല്ല ഒരു ഉറക്കെയുള്ള മറുപടി ഞങ്ങൾക്ക് കേൾക്കണം. എത്ര ടീമാണ് ഉണ്ടായിരുന്നു പറഞ്ഞേ?
എട്ട് ടീം.
എട്ട് ടീം. അപ്പൊ എട്ട് ടീമിൽ ഫസ്റ്റ് എ ഗ്രേഡ് കിട്ടി. ഷെയർ ചെയ്തോ? ഫസ്റ്റ് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നോ? ഒരു ടീമിന് മാത്രമായിരുന്നോ?
ഫസ്റ്റ് ഉള്ളൂ.
ഒരു ടീം.
അതെ. അപ്പം
സ്വാഭാവികമായിട്ട് ഇവര് തൊണ്ട പൊട്ടി പാടുന്ന പോലെ നമുക്കൊരു ടെൻഷനാണ് ഇവര് പാടുന്ന കേൾക്കുമ്പം. പക്ഷെ ഇവർക്ക് അത്രയും ടെൻഷൻ ഉണ്ടാവാറില്ലെന്ന് തോന്നുന്നല്ലോ. കേൾക്കുമ്പോ നമുക്ക് തോന്നുന്നു നിങ്ങൾ ഭയങ്കര തൊണ്ട പൊട്ടി
Strain എടുത്താണ് പാടുന്നതെന്നാണ് നമുക്ക് തോന്നുന്നത്.
അതിൽ ഒരാളാണ് ഭയങ്കരത്തിൽ പാടുന്നത്. അതാരാ? എങ്ങനെയുണ്ട്? നീ ഒരാൾ പാടി ബാക്കിയുള്ളവര് ഏറ്റുപാടേണ്ടതാണ്. അപ്പൊ അവരെക്കാൾ ശബ്ദം നിനക്ക് വേണം. അപ്പൊ എങ്ങനെയുണ്ട്?
ഞാൻ പാടിയാൽ ഇവര് പാടും അറിയാം. അപ്പൊ ഞാൻ കുറച്ച് സ്ട്രെയിൻ എടുത്തിട്ടാകുമ്പോ അപ്പൊ ഇവര് പാടുന്നു.
സംസാരിക്കാൻ കുറച്ച് ശബ്ദം കുറവാന്ന് തോന്നല്ലോ.
മെയിൻ ആയിട്ട് പാടുന്ന ആൾക്ക് നല്ലൊരു ഉണർവ് വേണം. ഞങ്ങൾക്ക് കേൾക്കണം ആ ഒരു സൗണ്ട്.
അല്ല.
ഇപ്പൊ പാടി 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 കുറച്ച് ശബ്ദം കുറഞ്ഞു എന്ന് തോന്നുന്നു അല്ലേ? അപ്പൊ എത്ര ദിവസമായി നിങ്ങൾ ഈ പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിയിട്ട്?
കൊറേ ആയി.
സബ് ജില്ല കിട്ടിയ ആ ടൈം തൊട്ടേ ഫുള്ള് പ്രാക്ടീസ്.
സബ് ജില്ലയിലും ഇതേ പാട്ട് തന്നെയാണോ പാടിയത്?
ആ, അതെ.
ആരാ പഠിപ്പിച്ചത്? കണ്ണേട്ടൻ വരുമോ അപ്പൊ ഇങ്ങോട്ടേക്ക്?
കണ്ണേട്ടനെയും ഞങ്ങൾ വിളിക്കുകയാണ്. ഈ ഒരു വഞ്ചിപ്പാട്ട് പഠിപ്പിച്ചത് കണ്ണേട്ടനാണ്.
കണ്ണേട്ടനും കുട്ടാപ്പേട്ടനും വരൂ.
പറഞ്ഞു. ഇവര് മാഷുമാരൊന്നും ആയിട്ടല്ല, ഏട്ടന്മാരായിട്ടാണ് കാണുന്നത് അല്ലേ?
കണ്ണേട്ടനും കുട്ടാപ്പേട്ടനും എന്ത് ചെയ്യുന്നു?
ഇവർക്ക് ഫസ്റ്റ്
ഞങ്ങൾ രണ്ടുപേരും ഡിഗ്രി കംപ്ലീറ്റ്.
എവിടെ പഠിച്ചു?
കംപ്ലീറ്റ്.
അപ്പൊ നിങ്ങൾ എങ്ങനെയാണ് ഈ വഞ്ചിപ്പാട്ട് രംഗത്തേക്ക്?
ആ, ഞാനും ഇവനും ഒരു 3-4 കൊല്ലം ഒക്കെ പഠിച്ച് ഒക്കെ പാടിയത്. പിന്നെ 10-ാം ക്ലാസ് കഴിഞ്ഞതിന് ശേഷം പഠിപ്പിക്കാൻ തുടങ്ങി.
എങ്ങനെയുണ്ട് കുട്ടികൾ? എങ്ങനെയുണ്ട്? പൊളിയാണ്. പറഞ്ഞത് അതേപോലെ പാടുന്നുണ്ടോ? അതാ ഞാൻ പറഞ്ഞു, ഇവര് പാടുമ്പോ നമുക്ക് വിചാരിക്കും ഇവര് ഭയങ്കര സ്ട്രെയിൻ എടുത്താ പാടുന്നത്. പക്ഷെ അവർക്ക് അത്ര സ്ട്രെയിൻ ഇല്ല. കേൾക്കുന്ന നമുക്ക് കുട്ടികൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും പറ്റുമെന്നുള്ള പേടി. നിങ്ങൾ പാടുന്ന സമയത്ത് അങ്ങനെ തന്നെയായിരുന്നോ?
നമുക്ക് കൂടുതൽ ചോദിച്ച് മുഷിപ്പിക്കണ്ട വിസ്മയ, അല്ലേ?
അതെ, നമുക്ക് ആദ്യം ഇവരുടെ അതെ.
നമുക്ക് ഇവരുടെ പാട്ട് കേൾക്കാൻ തോന്നുന്നു. രണ്ട് വരി ഞങ്ങൾക്ക് വേണ്ടി. രണ്ട് വരിയല്ല, കുറച്ചധികം ആയാലും കുഴപ്പമൊന്നുമില്ല.
വേണമെങ്കിൽ കണ്ണേട്ടനും കുട്ടാപ്പേട്ടനും പാടാം അല്ലേ?
വേണമെങ്കിൽ കണ്ണേട്ടനും കുട്ടാപ്പി ചേട്ടനും ഞങ്ങളോടൊപ്പം പാടാം അല്ലേ മക്കളെ? ഓക്കെ, അപ്പം രണ്ട് വരി ഞങ്ങൾക്ക് വേണ്ടിട്ടാ.
1, 2, 3, start.
ഇത് ഗതിയതു പതിമൂതാ. ആയിതിയതു പതിമൂതാ സതതമീരന്നു സദാ.
ഇതിയതു പതിമൂതാ സതതമീരന്നു സദാ. ഇതിയതു പതിമൂതാ സതതമീരന്നു സദാ. തകതൈ തകതൈ തകതകതോങ്കൃതി ദിത്തകതൈ തകതികുതൈ.
ഗതിയതു കൈക്കലാക്കി.
തൈ തൈ തകതൈ തൈതോ.
ആ ഗതിയതു കൈക്കലാക്കി ടഴിച്ചുകൊണ്ട്.
ആ ഗതിയതു കൈക്കലാക്കിയിട്ടഴിച്ചുകൊണ്ട്. ആ ഗതിയതു കൈക്കലാക്കിയിട്ടഴിച്ചുകൊണ്ട്. ആ തകതൈ തകതൈ തകതകതോങ്കൃതി ദിത്തകതൈ തകതികുതൈ തകതൈ തകതൈ തകതകതോങ്കൃതി ദിത്തകതൈ തകതികുതൈ തകതൈ തകതൈ തകതകതോങ്കൃതി ദിത്തകതൈ തകതികുതൈ.
കണ്ടാ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ
സൗണ്ട് ഒട്ടുമില്ലായിരുന്നു. ഞങ്ങൾ സംസാരിക്കുമ്പോ പതിയെ അയ്യോ ഞങ്ങൾക്കൊന്നും അറിയില്ലേ എന്നാണ്. പക്ഷെ എന്തൊരു സ്മാർട്ടായിട്ടാണ് പാടുന്നത്. ഞങ്ങൾക്ക് തന്നെ അതിശയം തോന്നി.
സ്റ്റാർട്ട് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇവര് വേറെ ലെവലാണ്. സ്കൂളിൽ നിന്ന് പ്രാക്ടീസ് ചെയ്യുമ്പോ എങ്ങനെയാ, ബാക്കിയുള്ള കുട്ടികൾക്ക് ശല്യാവോ നിങ്ങൾ പാടുമ്പോ?
ഇല്ല, എല്ലാ ടീച്ചേഴ്സിനും നല്ല സപ്പോർട്ട്.
പാട്ട് കേൾക്കാൻ വേണ്ടി നിൽക്കും. അപ്പൊ ഏത് സമയത്താ പ്രാക്ടീസ് ചെയ്യല്?
രാവിലെ കുറച്ച് ദിവസം ഉച്ച തൊട്ട് വൈകുന്നേരം വരെ, പിന്നെ രാവിലെ.
ഇനിയിപ്പൊ ഇനി നാളെ മുതൽ ഇനി ഫുള്ള് സങ്കടമായിരിക്കും അല്ലേ? ഇനിയിപ്പോ സംസ്ഥാനത്തിലേക്ക് പങ്കെടുക്കാൻ പ്രാക്ടീസ് ചെയ്യണം. അല്ലാണ്ട് ഒരു കുറച്ചൊരു ഗ്യാപ്പ് കൊടുക്കാം അല്ലേ തൊണ്ടക്ക്? എന്തെങ്കിലും ചുക്കാപ്പിയൊക്കെ കുടിച്ച് തൊണ്ടേനെ ഓക്കെ ആക്കി എടുത്തിട്ട് സംസ്ഥാന തലത്തിൽ മത്സരിച്ച് നല്ല കുട്ടികളാവണം അല്ലേ? ഇനി പാട്ട് ആരെങ്കിലും പാട്ട് ശാസ്ത്രീയമായിട്ട് പഠിക്കുന്നുണ്ടോ?
ഞാൻ
പഠിക്കുന്നുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും വലിയ പാട്ടുകാരാവാനാണോ ആഗ്രഹം? അങ്ങനെയൊന്നുമില്ല.
അപ്പം നമ്മളിപ്പോൾ വഞ്ചിപ്പാട്ട് കേട്ടത് ഉദുമ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികളുടേതാണ്. അവർ ആവേശത്തോടു കൂടി പാടിയ ആ വഞ്ചിപ്പാട്ടിന് ഒന്നാം സ്ഥാനമാണ് ഇവർക്ക് ലഭിച്ചിരിക്കുന്നത്. ഞങ്ങളോട് സഹകരിച്ചതിന് നന്ദി എല്ലാവർക്കും.